വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. ശുഭഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി നാല് മിനിറ്റിന് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അതീവ ശുഭഫലങ്ങളും ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മധ്യമ ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളുമാണ് ഫലമായിട്ട് അനുഭവപ്പെടുക. ഇനി ഏതെല്ലാം രാശികളിൽ ജനിച്ചവർക്കാണ് ശുഭഫലം അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാവുന്നതാണ്. വ്യാഴം ഏകദേശം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. ശുഭഗ്രഹമായ വ്യാഴം ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ശുഭഫലം നൽകാൻ കഴിയുന്നതാണ്. വ്യാഴം മെയ് മാസം ഒന്നാം തീയതി മുതൽ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക രണ്ടാം പാദത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അതീവ ശുഭഫലം തരുന്ന രാശികൾ മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ നാല് രാശിക്കാർക്ക് അതീവ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഈ വ്യാഴമാറ്റം കൊണ്ട് ഓരോ രാശികളിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവപ്പെടുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കർക്കിടകൻ രാശിയിലുള്ള പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴം കർമ്മസ്ഥാനത്ത് നിന്ന് ലാഭസ്ഥാനത്തേക്കാണ് സംക്രമിക്കുന്നത്. ഈ വ്യാഴമാറ്റത്താൽ കർക്കിടകൻ രാശിക്കാർക്ക് മനസ്സിന് വലിയ സന്തോഷവും എല്ലാ കാര്യത്തിലും സമ്പൂർണ്ണ തൃപ്തിയൊക്കെ അനുഭവപ്പെടും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. വിവാഹപ്രായക്കാർക്ക് വിവാഹം നടക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടത്തി വയ്ക്കാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. പിന്നെ സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കാൻ അവസരങ്ങളൊക്കെ ഒത്തുവരും. മൂത്ത സഹോദരങ്ങളുടെ സഹായവും എല്ലാവിധ സഹകരണങ്ങളൊക്കെ കിട്ടും.
ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ലാഭങ്ങൾ വന്നു ചേരും. ഒന്നിൽ കൂടുതൽ സ്വത്ത് വാങ്ങിച്ചേർക്കാനൊക്കെ കഴിയും. ആരോഗ്യപരമായി സമയം വളരെ അനുകൂലമായിട്ടാണുള്ളത്. സ്വയപരിശ്രമത്താൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ നല്ല വിജയമുണ്ടാകും. ഉല്ലാസയാത്രകൾക്കൊക്കെ പോകാനുള്ള അവസരങ്ങൾ ഒത്തുവരും. യാത്രകൾ കൊണ്ട് വളരെ ഗുണമുണ്ടാകുന്നതായിരിക്കും. മനസ്സിൽ നല്ല ഉന്മേഷവും ഉണ്ടാകും. എല്ലാ കാര്യത്തിലും സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യമൊക്കെ കൂടും. യോഗ, ധ്യാനം എന്നിവയിൽ കൂടുതൽ സമയം ചെലവഴിക്കും. പ്രണയിതാക്കൾക്ക് പ്രണയം വിവാഹത്തിലെത്തിക്കുകയും മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. കടമൊക്കെ ഉള്ളവർക്ക് കടം തിരിച്ചടയ്ക്കാൻ കഴിയും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും. സമൂഹവുമായി കൂടുതൽ അടുക്കാനൊക്കെ കഴിയും. രാഷ്ട്രീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. പൊതുവെ കർക്കിടകൻ രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് ശരീരത്തിന് വളരെ ഉന്മേഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഇവയെല്ലാം കർക്കിടക രാശിക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന പൊതുവായ ഫലങ്ങളാണ്. പിന്നെ മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥാനസ്ഥിതി കൊണ്ടും ജനനകാല ഗ്രഹനിലയിൽ നടക്കുന്ന തത്സമയം നടക്കുന്ന ദശ അപകാരത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചില മാസങ്ങളിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.